നമസ്കാരം. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതിക്ക് യുക്രൈൻ സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ. US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പാശ്ചാത്യ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈൻ സമാധാന കരാറിനെ സംബന്ധിച്ചു ചില ചെറിയ വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ട്. പക്ഷേ അവരൊരു സമാധാന കരാറിന് സമ്മതിച്ചു എന്നാണ് US ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയത്. സമാധാന കരാറിന്റെ അടുത്ത ഘട്ട ചർച്ച ഡൊണാൾഡ് ട്രംപും വ്ളാദിമിർ സെലൻസ്കിയും തമ്മിൽ നടക്കുമെന്നാണ് റിപ്പോർട്ട്. നേരിട്ടുള്ള ചർച്ചകൾ ഈ ആഴ്ച ആരംഭിച്ചേക്കുമെന്നും ഇതിനായി സെലൻസ്കി വാഷിംഗ്ടൺ DC-യിലേക്ക് തിരിക്കുമെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ജനീവയിൽ നടന്ന നീണ്ടതും തിരക്കിട്ടതുമായ ചർച്ചകൾക്കിടെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള പുതിയ 19 ദിന പദ്ധതിയിൽ US-ന്റെയും യുക്രൈനിന്റെയും ഉദ്യോഗസ്ഥർ തമ്മിൽ ധാരണയായി. എന്നാൽ രാഷ്ട്രീയമായി ഏറ്റവും സെൻസിറ്റീവായ തീരുമാനങ്ങൾ രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ നേരിട്ടുള്ള ചർച്ചകളിൽ തീരുമാനിക്കും. ഭൂമി കൈമാറ്റ വിഷയവും US, NATO, Russia എന്നിവ തമ്മിലുള്ള പുതിയ സുരക്ഷാ ബന്ധങ്ങളുമാണ് പ്രധാന തർക്ക വിഷയങ്ങൾ. US-ഉം റഷ്യൻ ഉദ്യോഗസ്ഥരും വികസിപ്പിച്ച 28 പോയിന്റ് സമാധാന പദ്ധതിയുടെ വിശദാംശങ്ങൾ ചോർന്നതിനെ തുടർന്ന് US Ukraine ഉന്നത ഉദ്യോഗസ്ഥർ സ്വിറ്റ്സർലൻഡിൽ അടിയന്തര ചർച്ചകൾക്കായി യോഗം ചേർന്നിരുന്നു. ചർച്ചകൾക്ക് ശേഷം US Ukraine ഉദ്യോഗസ്ഥർ ജനീവയിൽ നടന്ന ചർച്ചകളിൽ ഈ പദ്ധതിയുടെ ഒരു പരിഷ്കരിച്ച സമാധാന ചട്ടക്കൂട് അല്ലെങ്കിൽ പുതുക്കിയ രൂപരേഖ അംഗീകരിച്ചതായും റിപ്പോർട്ടുണ്ട്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ US നയതന്ത്ര ശ്രമങ്ങൾ ആരംഭിച്ചതിനു ശേഷം നടന്ന ഏറ്റവും മികച്ച കൂടിക്കാഴ്ചയെന്നാണ് US State Secretary Marco Rubio ചർച്ചകളെ പ്രശംസിച്ചത്. ട്രംപിനും സെലൻസ്കിക്കും മുന്നിൽ അവതരിപ്പിക്കേണ്ട പുതിയ 19 പോയിന്റുകൾ ചർച്ചകളുടെ ഭാഗമായി രൂപപ്പെടുത്തി. ചർച്ചകളിൽ സുപ്രധാന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും എന്നാൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് കൂടുതൽ പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നും സെലൻസ്കി പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യമായ നടപടികളുടെ പട്ടികയിൽ ജനീവയ്ക്ക് ശേഷം ഇപ്പോൾ കുറച്ചു പോയിന്റുകൾ മാത്രമേ ഉള്ളൂവെന്നും ഈ ചട്ടക്കൂടിൽ ശരിയായ ഘടകങ്ങൾ പലതും കണക്കിലെടുക്കപ്പെട്ടിട്ടുണ്ടെന്നും സെലൻസ്കി പറഞ്ഞു. രേഖ അന്തിമമാക്കുന്നതിന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചെയ്യേണ്ട ജോലി ഇപ്പോഴുമുണ്ട്. അത് വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. നമ്മളെല്ലാവരും അത് അന്തസ്സോടെ നടപ്പാക്കണം. ലോകത്തിലെ ഭൂരിഭാഗവും നമ്മെ സഹായിക്കാൻ തയ്യാറാണെന്നും അമേരിക്കൻ പക്ഷം ഇതിനെ ക്രിയാത്മകമായി സമീപിക്കുമെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ സമാധാന പദ്ധതിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ യുക്രൈനെ സംബന്ധിച്ചിടത്തോളം കടുപ്പമേറിയതാണ്. സമാധാന പദ്ധതിയുടെ ഭാഗമായി റഷ്യക്ക് ചില പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഡോൺബാസ് മേഖല വിട്ടുകൊടുക്കാൻ യുക്രൈനോട് ആവശ്യപ്പെടുന്ന നിർദ്ദേശങ്ങൾ ഈ പദ്ധതിയുടെ ആദ്യ രൂപത്തിലുണ്ടായിരുന്നു. യുക്രൈൻ സൈന്യത്തിന്റെ എണ്ണം കുറയ്ക്കാനും നാറ്റോയിൽ ചേരില്ലെന്ന് ഔദ്യോഗികമായി പ്രതിജ്ഞയെടുക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധം നടക്കുന്ന ഇപ്പോഴത്തെ അതിർത്തികൾ അതേപടി അംഗീകരിക്കണമെന്നാണ് ആവശ്യം. യുക്രൈൻ നാറ്റോ സഖ്യത്തിൽ ചേരില്ലെന്ന് ഉറപ്പു നൽകണം. കുറഞ്ഞത് 20 വർഷത്തേക്കെങ്കിലും നാറ്റോയിൽ ചേരുന്നതിൽ നിന്ന് യുക്രൈൻ വിട്ടുനിൽക്കണമെന്നതാണ് വ്യവസ്ഥ. നിലവിലെ യുദ്ധമുഖത്ത് 800 മൈലോളം ദൈർഘ്യത്തിൽ ഒരു സൈനികരഹിത മേഖല സൃഷ്ടിക്കും. ഇതിന്റെ സുരക്ഷാ ചുമതല യൂറോപ്യൻ സേനയ്ക്കായിരിക്കും. അമേരിക്കൻ സൈന്യം നേരിട്ട് ഇടപെടില്ല. യുക്രൈൻ തങ്ങളുടെ സൈനികരുടെ എണ്ണം 6 ലക്ഷമായി കുറയ്ക്കണം. നിലവിൽ ഇത് 8 ലക്ഷത്തിലധികമാണ്. റഷ്യക്കെതിരായ സാമ്പത്തിക ഉപരോധങ്ങൾ ഘട്ടം ഘട്ടമായി നീക്കം ചെയ്യാനും അവരെ ആഗോള വിപണിയിലേക്ക് തിരികെ കൊണ്ടുവരാനും പദ്ധതി നിർദ്ദേശിക്കുന്നുണ്ട്. യുക്രൈനെ പുനർനിർമ്മിക്കാൻ $100 ബില്യൺ ഫണ്ട് റഷ്യയുടെ മരവിപ്പിച്ച സ്വത്തുക്കളിൽ നിന്നും യൂറോപ്യൻ സഹായത്തിൽ നിന്നും ലഭ്യമാക്കും.
അതേസമയം കരാർ ഭൂരിഭാഗം നിരീക്ഷകരും ഇത് യുക്രൈന് വലിയ തിരിച്ചടിയായാണ് വിലയിരുത്തുന്നത്. ഇതിനുള്ള കാരണങ്ങൾ നിരവധിയാണ്. സ്വന്തം രാജ്യത്തിന്റെ വലിയൊരു ഭാഗം റഷ്യക്ക് വിട്ടുകൊടുക്കേണ്ടി വരുന്നത് യുക്രൈന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന നിരീക്ഷണവുമുണ്ട്.